ഹലോ ഗൈസ്, ഈ കൊടും ചൂടത്ത് ഒരു കുളി പാസ്സാക്കാന്ന് വിചാരിച്ച് പോകുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് നല്ല പൂക്കൾ കണ്ടാൽ അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി ചാടി ഇറങ്ങുന്ന കൂട്ടുകാർ നിങ്ങൾക്കുമില്ലേ? സന്ദീപിന് കുറച്ച് ഫോട്ടോയും എടുത്ത് വിതുര ഐസറിന് തൊട്ട് മുമ്പായി കാണുന്ന ഈ ക്ഷേത്രത്തിന്റെ ആർച്ചിലൂടെ വേണം നമുക്ക് വെള്ളച്ചാട്ടത്തിലൂടെ എത്തിപ്പെടാൻ. ഈ കാണുന്നിടത്ത് വണ്ടി സേഫായിട്ട് പാർക്ക് ചെയ്യുക. അവിടെ നിന്ന് റൈറ്റ് സൈഡ് ഈ കാണുന്ന പാലത്തിന്റെ അടിയിലൂടെ വേണം നമുക്ക് പോകാൻ. ഏകദേശം ഒരു കിലോമീറ്റർ കാടിലൂടെയുള്ള യാത്രയുണ്ട്. വെള്ളവും ഫുഡും കയ്യിൽ കരുതാൻ മാക്സിമം നോക്കുക. പ്ലാസ്റ്റിക് കവറുകളും ബോട്ടിലും ഇടാതിരിക്കുക. കുറച്ചു ദൂരം നടന്നപ്പോൾ തന്നെ നല്ലപോലെ ടയേർഡായി. ആ ഞെട്ടിക്കുന്ന രഹസ്യം പിന്നെയാണ് നമ്മൾ മനസ്സിലായത്, ഞങ്ങൾക്ക് പ്രായമായിരിക്കുന്നു. അഞ്ച് മിനിറ്റ് റെസ്റ്റും എടുത്ത് വീണ്ടും തുടങ്ങിയ യാത്ര ഒരു പതിനഞ്ച് മിനിറ്റിൽ തന്നെ നമ്മളെ ഡെസ്റ്റിനേഷനിൽ എത്തിച്ചു. വേനൽക്കാലമായതുകൊണ്ട് വെള്ളം വളരെ കുറവായിരുന്നു. കൊടും കാട്ടിനകത്ത് പരിചയമുള്ളവരെ കണ്ടപ്പോൾ ഞാനും നെട്ടി. അവരിവിടെ കുക്കിങ്ങിനായിട്ട് വന്നതാണ്. എന്താ വൈബല്ലേ! അവർക്കൊരു ശല്യമാവണ്ടെന്ന് കരുതി മുകളിലുള്ള വേറെ ഏതെങ്കിലും ഒരു സ്പോട്ട് കാണുമെന്നും പറഞ്ഞ് പോകുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. മല കയറണം എന്നുള്ള വിനീഷിൻ്റെ ഒറ്റ മൈൻഡ് കൊണ്ട് ഞങ്ങളും അത് തീരുമാനിച്ചു. ഇവൻ എന്തിൻ്റെ കുഞ്ഞാണോ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. പാറയൊക്കെ കയറുന്നത് കണ്ടു കഴിഞ്ഞാൽ കുരങ്ങന്മാർ പോലും തോറ്റുപോകും ഇവൻ്റെ മുന്നിൽ. ആരുടെയും സഹായമില്ലാതെ ഒറ്റയ്ക്ക് കയറുമെന്ന് പറയുന്ന അബ്ദുവിനെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എന്തൊക്കെ കഴപ്പുകളാണെന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. ഞങ്ങളങ്ങനെയാണ്. ആ പാറയിടുക്കിലെ വെള്ളം എന്നെ ശരിക്കും ഞെട്ടിച്ചു. കാണുമ്പോൾ ചെറിയ സ്ഥലമാണെന്നുണ്ടെങ്കിലും അവിടെ നല്ല ആഴമുണ്ട്. ഏകദേശം രണ്ടാളടി പൊക്കം അവിടെ ആഴമുണ്ട്. ഇതാണ് പറയുന്നത്, നമ്മളെ പരിചയമില്ലാത്ത ഇടത്ത് എവിടെ പോയി കഴിഞ്ഞാൽ അവിടെ മസ്റ്റായിട്ടും അവിടുത്തെ ആഴം അളക്കുക. അല്ലാതെ ഒരു കാരണവശാലും അവിടെ ഇറങ്ങാനേ നിൽക്കരുത്. നല്ല തണുത്ത വെള്ളത്തിൽ ഒരു നല്ലൊരു കുളിയും പാസ്സാക്കി ഒരു മണിക്കൂറോളം ആ വെള്ളത്തിൽ തന്നെ കിടന്നു. ഇതാണ് നമ്മുടെ ബോഡി ബിൽഡർ അനന്തു. നാട്ടിലെ കൂട്ടുകാരുമായുള്ള യാത്ര വളരെ സന്തോഷം തരുന്ന ഒന്ന് തന്നെയാണ്. എത്ര വിഷമമുള്ള സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ കൂടിയും നമ്മളെ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എപ്പോഴും വളരെ സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ എല്ലാം വട്ടന്മാരാണെന്നുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നെക്സ്റ്റ് ടൈം കൂടുതൽ മെമ്പേഴ്സുമായി ഫുഡ് കുക്ക് ചെയ്യണം എന്നൊരു പ്ലാനിങ്ങോടെ ഞങ്ങൾ മടങ്ങുന്നു. അപ്പോൾ യാത്രയില്ല.